ഇന്ന് രാത്രി 8 മണിക്ക് 2024-ലെ T20 world കപ്പിന്റെ ഫൈനലിൽ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും നേർക്കുനേർ വരാൻ പോകുകയാണ്. ആദ്യ സെമി ഫൈനലിൽ അഫ്ഗാനിസ്ഥാനെ പരാജയപ്പെടുത്തിയാണ് സൗത്ത് ആഫ്രിക്ക ഫൈനലിലേക്ക് പ്രവേശനം നേടിയത്. രണ്ടാം സെമിയിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി ഇന്ത്യയും ഫൈനലിലേക്ക് പ്രവേശനം നേടി. ഇരു ടീമുകളും ഈ ടൂർണമെന്റിൽ ഒരു പരാജയം പോലും അറിഞ്ഞിട്ടില്ല. സൗത്ത് ആഫ്രിക്കയാണെങ്കിൽ ആദ്യമായിട്ടാണ് ഒരു മേജർ ടൂർണമെന്റിൽ ഫൈനലിലേക്ക് പ്രവേശനം നേടുന്നത്. ഇന്ത്യയാണെങ്കിൽ അവസാനമായി T20 world cup ഫൈനലിൽ കളിച്ചത് 2014-ലായിരുന്നു. അതുകൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്ക അവരുടെ ചരിത്രത്തിലെ ആദ്യ കിരീടം ലക്ഷ്യമിടുമ്പോൾ ഇന്ത്യ ഇറങ്ങുന്നത് 2013-ൽ ചാമ്പ്യൻസ് ട്രോഫി നേടിയ ശേഷം ഒറ്റ ICC കിരീടം പോലും സ്വന്തമാക്കാൻ സാധിക്കാത്ത ആ നാണക്കേട് തിരുത്താൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, ഇന്ത്യൻ കുപ്പായത്തിൽ കിരീടമർഹിക്കുന്ന വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയ താരങ്ങൾ ഇന്ത്യൻ ടീമിൽ നിലവിലുണ്ട്. അവരുടെ കരിയർ അവസാനിക്കാനിരിക്കെ ഒരു കിരീടം അവർ അർഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഇന്ത്യ കളത്തിലിറങ്ങുക. അതേസമയം ഫൈനലിനുള്ള അമ്പയർമാരെ ICC പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ആരാധകർ പേടിച്ച പോലെ ICC elite panel അംഗമായ റിച്ചാർഡ് കെറ്റിൽബറോയും മത്സരത്തിലെ അമ്പയർമാരിൽ ഒരാളാണ്. ഇത്തവണ കെറ്റിൽബറോ TV അമ്പയറായിട്ടാണ് ഉണ്ടാവുക. മാച്ചിന്റെ മൂന്നാം അമ്പയറായ റിച്ചാർഡ് കെറ്റിൽബറോയെ നിർഭാഗ്യമായാണ് ഇന്ത്യൻ ആരാധകർ കണക്കാക്കുന്നത്. 2014-ന് ശേഷം അദ്ദേഹം നിയന്ത്രിച്ച ഒറ്റ നോക്കൌട്ട് മത്സരത്തിൽ പോലും ഇന്ത്യക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഇത് തന്നെയാണ് അതിനുള്ള കാരണവും. ഫോർമാറ്റുകളുടെ വ്യത്യാസമില്ലാതെയായിരുന്നു ഈ പരാജയങ്ങളെല്ലാം. T20 world കപ്പിലും ഏകദിന വേൾഡ് കപ്പിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും അമ്പയർ പാനലിൽ കെറ്റിൽബറോയുടെ സാന്നിധ്യമുണ്ടായപ്പോഴെല്ലാം ഇന്ത്യ പരാജയത്തിന്റെ കയ്പുനീർ കുടിച്ചിരുന്നു. 2014 T20 world cup ഫൈനലിൽ മലിംഗയുടെ ശ്രീലങ്കയോട് തോറ്റ് കപ്പിനും ചുണ്ടിനുമിടയിൽ ഇന്ത്യക്ക് കിരീടം നഷ്ടമാകുമ്പോൾ നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിലെ വിക്കറ്റിന് പിന്നിൽ നിന്നിരുന്നത് കെറ്റിൽബറോ ആയിരുന്നു. 2011-ൽ നേടിയ ലോക കിരീടം നിലനിർത്താനുറച്ച് കളത്തിലിറങ്ങിയ 2015-ലെ ഏകദിന വേൾഡ് കപ്പിന്റെ സെമി ഫൈനൽ മത്സരത്തിലും സ്വന്തം മണ്ണിൽ വെച്ച് നടന്ന 2016-ലെ T20 world കപ്പിന്റെ സെമിയിലും ഇന്ത്യ പരാജയപ്പെട്ടപ്പോൾ കെറ്റിൽബറോ ആയിരുന്നു കളി നിയന്ത്രിച്ചിരുന്നത്. പാകിസ്ഥാനോട് പടുകൂറ്റൻ പരാജയം നേരിട്ട് 2017-ൽ ചാമ്പ്യൻസ് ട്രോഫി അടിയറവ് വെച്ചപ്പോഴും കെറ്റിൽബറോ തന്നെയായിരുന്നു ഫീൽഡ് അമ്പയർമാരിൽ ഒരാൾ. 2019 ഏകദിന വേൾഡ് കപ്പ് സെമിയിൽ ന്യൂസിലൻഡിനോട് 18 റൺസിന്റെ തോൽവി ഏറ്റുവാങ്ങുമ്പോൾ മൂകസാക്ഷിയായി കെറ്റിൽബറോ അമ്പയറുടെ റോളിൽ ഗ്രൗണ്ടിലുണ്ടായിരുന്നു. അന്ന് ധോണി റണ്ണൌട്ടാകുമ്പോഴുള്ള കെറ്റിൽബറോയുടെ മുഖഭാവം ഒരു ക്രിക്കറ്റ് ആരാധകനും മറക്കാനിടയില്ല. വേൾഡ് കപ്പിൽ മാത്രമല്ല, ന്യൂസിലൻഡിനെതിരെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ആദ്യ എഡിഷനിൽ പരാജയപ്പെടുമ്പോഴും കെറ്റിൽബറോ കളി നിയന്ത്രിച്ചിരുന്നു. ഇത്തവണ ഗ്രൗണ്ടിൽ ഇറങ്ങിയല്ല, പകരം തേർഡ് അമ്പയറുടെ റോളിലായിരുന്നു അദ്ദേഹം എത്തിയത്. ആരാധകർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അന്നും സംഭവിച്ചു. ഇന്ത്യ വീണ്ടും കരയുകയുണ്ടായി. ശേഷം 2023 വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും തേർഡ് അമ്പയറുടെ റോളിലായിരുന്നു കെറ്റിൽബറോ മത്സരം നിയന്ത്രിച്ചത്.
ആരാധകർ പേടിച്ചതുപോലെ ആ മത്സരത്തിലും ഇന്ത്യ പരാജയപ്പെടുകയാണുണ്ടായത്. ഇതിനു പുറമെ 2023 ഏകദിന വേൾഡ് കപ്പിൽ സ്വന്തം മണ്ണിൽ ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ടപ്പോൾ റിച്ചാർഡ് കെറ്റിൽബറോ ഇല്ലിംഗ്വർത്തിനൊപ്പം കളി നിയന്ത്രിച്ച മറ്റൊരു ഓൺ ഫീൽഡ് അമ്പയർ ആയിരുന്നു. അങ്ങനെ ഇത്തവണത്തെ 2024 T20 world cup ഫൈനലിലും തേർഡ് അമ്പയറായി കെറ്റിൽബറോ എത്തുകയാണ്. എന്നാൽ ഈ വേൾഡ് കപ്പ് ഇന്ത്യ തന്നെ നേടുമെന്നാണ് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. കെറ്റിൽബറോ ദുരന്തം അങ്ങനെ അവസാനിക്കുമെന്നും പ്രതീക്ഷിക്കാം. ആവേശകരമായ ഫൈനൽ പോരാട്ടത്തെക്കുറിച്ചും കെറ്റിൽബറോ കേസിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.